കോന്നി സ്വദേശിനി ആര്യയുടെ ആരോഗ്യനില ഗുരുതരമെന്ന് ആശുപത്രി വൃത്തങ്ങൾ. പെൺകുട്ടിയുടെ നില വഷളായത് ശ്വാസകോശത്തിലെ അണുബാധയെ തുടർന്ന്. വ്രതവിശുദ്ധിയുടെ നിറവിൽ മുസ്ലിം വിശ്വാസികൾ റംസാൻ ആഘോഷിച്ചു. പള്ളികളിലും ഈദ്ഗാഹുകളിലും നടന്ന പെരുന്നാൾ നമസ്കാരത്തിന് ആയിരങ്ങളെത്തി. ജയിലിൽ കഴിയുന്ന മാവോയിസ്റ്റുകളായ രൂപേഷ് ഷൈന ദമ്പതികൾക്ക് ഒരു വർഷത്തേക്ക് ജാമ്യം ലഭിക്കില്ല. ഇത് സംബന്ധിച്ച പ്രത്യേക ഉത്തരവിൽ കോയമ്പത്തൂർ കളക്ടർ ഒപ്പുവെച്ചു. തൃശൂർ നഗരത്തിൽ നിന്ന് കഞ്ചാവ് ചെടി എക്സൈസ് പിടിച്ചെടുത്തു. ജില്ലയിൽ പലയിടങ്ങളിലും അന്യസംസ്ഥാന തൊഴിലാളികൾ കഞ്ചാവ് ചെടി വളർത്തുന്നതായി എക്സൈസ്. വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക്. മങ്കരയിൽ ട്രെയിൻ തട്ടി പരിക്കേറ്റ് മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന കോന്നി സ്വദേശിനി ആര്യയുടെ ആരോഗ്യനില വഷളായി. ന്യൂമോണിയ ബാധിച്ചതാണ് പെൺകുട്ടിയുടെ നില ഗുരുതരമാകാൻ കാരണമെന്ന് ആശുപത്രി വൃത്തങ്ങൾ വ്യക്തമാക്കി. വെന്റിലേറ്ററിന്റെ സഹായത്തോടെ ചികിത്സയിലായിരുന്ന ആര്യയുടെ ആരോഗ്യനിലയിൽ ആശാവഹമായ പുരോഗതി കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരുന്നു. ശരീരം മരുന്നുകളോട് പ്രതികരിച്ച് തുടങ്ങിയതായും ചലനശേഷി പ്രകടിപ്പിച്ചതായും കഴിഞ്ഞ ദിവസം ആശുപത്രി സന്ദർശിച്ച ആരോഗ്യമന്ത്രി VS Shivakumar വ്യക്തമാക്കിയിരുന്നു. ഇതേ തുടർന്ന് വെന്റിലേറ്ററിന്റെ സഹായം പിൻവലിക്കാനും ഡോക്ടർമാർ തീരുമാനിച്ചിരുന്നുവെങ്കിലും ന്യൂമോണിയ ബാധിച്ചതോടെ അത്തരം നീക്കങ്ങളെല്ലാം ഉപേക്ഷിക്കുകയായിരുന്നു. ശ്വാസകോശത്തിലെ അണുബാധയാണ് പെൺകുട്ടിയുടെ നില വഷളാക്കിയത്. നിലവിൽ ശരീരം മരുന്നുകളോട് പ്രതികരിക്കാത്ത അവസ്ഥയാണെന്നും സ്ഥിതി അതീവ ഗുരുതരമാണെന്നുമാണ് ഡോക്ടർമാരുടെ വിലയിരുത്തൽ. അതേസമയം പെൺകുട്ടികൾ സന്ദർശിച്ച ബാംഗ്ലൂരിൽ പോലീസ് സംഘം അന്വേഷണം തുടരുകയാണ്. ബാംഗ്ലൂരിലെ ലാൽബാഗ് അടക്കമുള്ള ഇടങ്ങളിലെ CCTV ദൃശ്യങ്ങളിൽ നിന്ന് പെൺകുട്ടികൾക്കൊപ്പം മറ്റാരും ഉണ്ടായിരുന്നില്ലെന്നാണ് പോലീസ് കണ്ടെത്തിയത് വിവരം. വ്രതചൈതന്യത്തിന്റെ നിറവിൽ സ്നേഹവും സന്തോഷവും പങ്കുവച്ച് മുസ്ലിം സമൂഹം ചെറിയ പെരുന്നാൾ ആഘോഷിച്ചു. വ്രതശുദ്ധിയുടെ 30 രാപ്പകലുകൾ പൂർത്തിയാക്കിയാണ് വിശ്വാസികൾ ഈദുൽ ഫിത്തർ ആഘോഷിച്ചത്. വിവിധ പള്ളികളിലും ഈദ്ഗാഹുകളിലും രാവിലെ നടന്ന പെരുന്നാൾ നമസ്കാരത്തിന് ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. പുതുവസ്ത്രങ്ങളണിഞ്ഞും സുഗന്ധദ്രവ്യങ്ങൾ പൂശിയുമാണ് വിശ്വാസികൾ പെരുന്നാൾ നമസ്കാരത്തിന് എത്തിയത്. കനത്ത മഴയെ അവഗണിച്ച് ഈദ്ഗാഹുകളിലും പള്ളികളിലും വിശ്വാസികളുടെ വൻ തിരക്കായിരുന്നു. നമസ്കാരത്തിന് ശേഷം വിശ്വാസികൾ പരസ്പരം ഹസ്തദാനം ചെയ്തും ആശ്ലേഷിച്ചും മധുരം പങ്കുവച്ചാണ് ഈദ്ഗാഹുകളിൽ നിന്നും പള്ളികളിൽ നിന്നും മടങ്ങിയത്. പിന്നീട് ബന്ധുവീടുകളിലും സുഹൃത്തുക്കളുടെ വീടുകളിലും സന്ദർശനം നടത്തി സൗഹൃദങ്ങൾ പുതുക്കി.
ഈദുൽ ഫിത്തറിനോടനുബന്ധിച്ച് വിവിധ മുസ്ലിം പള്ളികളിൽ നടന്ന ഈദ്ഗാഹിൽ ആയിരങ്ങൾ പങ്കെടുത്തു.
الحمد لله رب العالمين الرحمن الرحيم اهدنا الصراط المستقيم.
പള്ളികൾക്ക് പുറമെ വിവിധ സംഘടനകളുടെ ആഭിമുഖ്യത്തിലും സമൂഹ ഈദ്ഗാഹുകൾ ഒരുക്കിയിരുന്നു. തൃശൂർ ശക്തൻ നഗർ MIC പള്ളിയിൽ സംഘടിപ്പിച്ച ഈദ്ഗാഹിന് ഓണംപിള്ളി മുഹമ്മദ് ഫൈസി നേതൃത്വം നൽകി. ചെട്ടിയങ്ങാടി ഹനഫി ജുമാ മസ്ജിദിൽ നടന്ന ഈദ്ഗാഹിന് ഇമാം അബ്ദുൾ ജലീൽ മൗലവിയും ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്ന പെരുന്നാൾ നമസ്കാരത്തിന് ഷിഹാബ് എടക്കരയും നേതൃത്വം നൽകി. തൃശൂർ സിറ്റി സെന്ററിൽ സംഘടിപ്പിച്ച ഈദ്ഗാഹിന് വരന്തരപ്പള്ളി മുനീർ നേതൃത്വം നൽകി. തൃശൂർ സത്സംഗ് രക്ഷാധികാരി ഫാദർ ഡോക്ടർ ഫ്രാൻസിസ് ആലപ്പാട്ടിന്റെ നേതൃത്വത്തിൽ collector MS Jaya, professor M Madhavankutty, father Sunil Chirayankandath എന്നിവർ ഡാലിയ പൂക്കളുമായി ഇസ്ലാം വിശ്വാസികൾക്ക് ഈദ് ആശംസകൾ നേരാൻ എത്തിയിരുന്നു. ഇൻഡോർ സ്റ്റേഡിയത്തിൽ ദുവാ സമിതി നടത്തിയ ഈദ്ഗാഹിന് ഷിഹാബ് എടക്കര നേതൃത്വം വഹിച്ചു. മുഖ്നി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ തൃശൂർ ചെട്ടിയങ്ങാടി ഹനഫി ജുമാ മസ്ജിദിൽ പാവപ്പെട്ടവർക്കായി അന്നദാനം നടത്തി. ട്രസ്റ്റ് ചെയർമാൻ മാൻജിദ് ഷാജഹാന്റെ നേതൃത്വത്തിലാണ് ബിരിയാണി വിതരണം ചെയ്തത്. News desk TCV.
Koorkenchery മുസ്ലിം ജമാഅത്തിലൊരുക്കിയ ഈദ്ഗാഹിൽ ഖത്തീബ് ഫൈസൽ റഹ്മാനി ഖുത്തബ് സന്ദേശം നൽകി. പെരുന്നാൾ നമസ്കാരം, സമൂഹ പ്രാർത്ഥന എന്നിവയ്ക്ക് മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ നേതൃത്വം നൽകി. ജയിലിൽ കഴിയുന്ന വലപ്പാട് സ്വദേശികളും മാവോയിസ്റ്റുകളുമായ രൂപേഷ് ഷൈന ദമ്പതികൾക്ക് ഒരു വർഷത്തേക്ക് ജാമ്യം ലഭിക്കില്ല. ഇത് സംബന്ധിച്ച് പ്രത്യേക ഉത്തരവിൽ കോയമ്പത്തൂർ കളക്ടർ ഒപ്പുവെച്ചു. കഴിഞ്ഞ മെയ് 4-ന് കോയമ്പത്തൂരിൽ നിന്ന് തമിഴ്നാട് ആന്ധ്ര പോലീസ് പിടികൂടിയ രൂപേഷ് ഷൈന ദമ്പതികളടക്കമുള്ള 5 പേർക്കാണ് ഒരു വർഷം ജയിലിൽ തന്നെ കഴിയേണ്ടത്. ഇതിനിടയിൽ ഇവർക്ക് പുറത്തിറങ്ങാനാവില്ല. കളക്ടറുടെ ഉത്തരവ് Q branch police Coimbatore central jail സൂപ്രണ്ടിന് കൈമാറി. രൂപേഷ് ഷൈന ദമ്പതികൾ ജാമ്യത്തിനായി ഹർജി നൽകിയിരുന്നു. തൃശൂർ നഗരത്തിൽ നിന്ന് കഞ്ചാവ് ചെടി എക്സൈസ് പിടിച്ചെടുത്തു. തൃശൂർ കോളേജ് റോഡിൽ ആമ്പക്കാട് ജംഗ്ഷന് സമീപത്തുള്ള കെട്ടിട സമുച്ചയ പരിസരത്താണ് കഞ്ചാവ് ചെടി കണ്ടെത്തിയത്. പാകമായ കഞ്ചാവ് ചെടി ആരെങ്കിലും നട്ടുവളർത്തിയതാണോ എന്ന് വ്യക്തമല്ല. കഞ്ചാവ് ചെടി കണ്ടെത്തിയ സ്ഥലത്തിന്റെ ഉടമയ്ക്കെതിരെ കേസെടുക്കുമെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. കോലഴി റേഞ്ച് എക്സൈസ് വിഭാഗമാണ് കഞ്ചാവ് ചെടി പിടികൂടിയത്. എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർ NS സലീംകുമാറിന് കിട്ടിയ രഹസ്യ വിവരത്തെ തുടർന്ന് പ്രിവന്റീവ് ഓഫീസർ ശിവശങ്കറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കഞ്ചാവ് ചെടി പിടിച്ചെടുത്തത്. ജില്ലയിൽ പലയിടങ്ങളിലും അന്യസംസ്ഥാന തൊഴിലാളികൾ കഞ്ചാവ് ചെടി വളർത്തുന്നതായി എക്സൈസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. കഞ്ചാവ് കച്ചവടത്തിനെതിരെ പോലീസിൽ പരാതി നൽകിയ യുവാവിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ച കേസിൽ ഗുണ്ടാ സംഘത്തിൽപ്പെട്ട ഒരാളെ കൂടി ഒല്ലൂർ പോലീസ് പിടികൂടി. രവിമംഗലം സ്വദേശി മാടശ്ശേരി വീട്ടിൽ മോബീഷിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കഞ്ചാവ് വിൽപ്പന നടത്തുന്ന സംഘത്തെപ്പറ്റി പോലീസിൽ പരാതി നൽകിയതിന് രവിമംഗലം നെടുങ്ങാടിൽ അനീഷിനെയാണ് അഞ്ചംഗ സംഘം കഴിഞ്ഞ 27-ന് വെട്ടി പരിക്കേൽപ്പിച്ചത്. ഇവരിൽ രണ്ടുപേരെ പോലീസ് നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇനി രണ്ട് പ്രതികളെ കൂടി പിടികൂടാനുണ്ട്. അറസ്റ്റിലായ മോബീഷിന്റെ പേരിൽ നിരവധി കേസുകൾ നിലവിലുണ്ടെന്നും കാപ്പ നിയമപ്രകാരം മോബീഷിനെ നേരത്തെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നും പോലീസ് പറഞ്ഞു.
മലക്കപ്പാറ റോഡിൽ അതിരപ്പള്ളി പഞ്ചായത്തിന്റെ ജീപ്പിൽ കാറിടിച്ച് 6 പേർക്ക് പരിക്കേറ്റു. വെറ്റിലപ്പാറ സ്വദേശികളായ Pichappilly Jibi Manuel, Stephin Jibin, Jins Manuel, Lilly Manuel, Kalady plantation Cheriyath വർഗീസിന്റെ ഭാര്യ ഷീല, മകൻ സ്റ്റാലിൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. സാരമായി പരിക്കേറ്റ ജിൻസിനെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലും മറ്റുള്ളവരെ ചാലക്കുടി സെന്റ് ജെയിംസ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന് പോയതായിരുന്നു പഞ്ചായത്ത് സെക്രട്ടറി സജിയും ജീവനക്കാരും. നിർത്തിയിട്ടിരുന്ന ജീപ്പിൽ മലക്കപ്പാറയിൽ നിന്ന് വിനോദയാത്ര കഴിഞ്ഞ് മടങ്ങുന്ന സംഘത്തിന്റെ കാർ ഇടിക്കുകയായിരുന്നു. ദേശീയപാത പട്ടിക്കാട് ചുവന്നമണ്ണ് ഇറിഗേഷൻ കനാലിന് സമീപം ഓടിക്കൊണ്ടിരുന്ന ഡീസൽ ടാങ്കർ ലോറിയിൽ കല്ലിടിച്ച് ഇന്ധനം ചോർന്നു. ഇന്നലെ രാത്രി 11:30-യോടെയായിരുന്നു സംഭവം. കൊച്ചിൻ റിഫൈനറിയിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് ഡീസൽ കൊണ്ടുപോയ ടാങ്കർ ലോറിയിലേക്ക് റോഡിലെ കുഴിയിൽ നിന്ന് കല്ല് തെറിച്ചാണ് ദ്വാരം രൂപപ്പെട്ടത്. 3 അറകളിലായി 12,000 ലിറ്റർ ഡീസലാണ് ടാങ്കറിൽ ഉണ്ടായിരുന്നത്. ഒരു അറയിലെ 4,000 ലിറ്റർ ഡീസൽ നഷ്ടപ്പെട്ടു. തൃശൂരിൽ നിന്ന് ഫയർഫോഴ്സ് എത്തി ഫോമും വെള്ളവും അടിച്ചാണ് തീപിടുത്തമുണ്ടാകാതെ നിയന്ത്രിച്ചത്. കനത്ത മഴയെയും അവഗണിച്ച് ഡീസൽ പാത്രങ്ങളിൽ ശേഖരിക്കാൻ പരിസരവാസികളുടെ മത്സരമായിരുന്നു. ഹൈവേ പോലീസും പീച്ചി പോലീസും സ്ഥലത്ത് എത്തിയിരുന്നു. വിവിധ ധനകാര്യ സ്ഥാപനങ്ങളിൽ മുക്കുപണ്ടം പണയം വെച്ച് തട്ടിപ്പ് നടത്തിയ സംഭവത്തിൽ ഒരാളെ കൂടി മാള പോലീസ് അറസ്റ്റ് ചെയ്തു. കാതിക്കുടം കുരിയാമ്പറമ്പത്ത് രതീഷിനെയാണ് മാള CIയുടെ നിർദ്ദേശപ്രകാരം അഡീഷണൽ SI TS Mohanan arrest ചെയ്തത്. അന്നമനട പഞ്ചായത്തിലെ 2 സ്ഥാപനങ്ങളിൽ നിന്നായി 1 ലക്ഷത്തോളം രൂപയുടെ തട്ടിപ്പ് പ്രതി നടത്തിയതായി കണ്ടെത്തിയിട്ടുണ്ട്. രതീഷിന്റെ കൂട്ടാളികളായ അണ്ണല്ലൂർ ആനപ്പാറ സ്വദേശി പഴയടത്ത് അജയകുമാർ, കൊരട്ടി കവരപ്പറമ്പിൽ ഷജിൻ എന്നിവരെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. മൂവരും ചേർന്ന് വിവിധ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നായി ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടത്തിയിട്ടുള്ളതായി പോലീസിന് സൂചന ലഭിച്ചിട്ടുണ്ട്. മാള, അഷ്ടമിച്ചിറ, അന്നമനട, കൊരട്ടി, ചാലക്കുടി എന്നിവിടങ്ങളിലെ സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു ഇവർ തട്ടിപ്പ് നടത്തിയിട്ടുള്ളതെന്ന് പോലീസ് പറഞ്ഞു. ഇനി കർക്കടക സുകൃതം. രാമായണ മാസത്തിൽ അനുഗ്രഹ വർഷം ചൊരിഞ്ഞ് നാലമ്പലങ്ങൾ. ഒരേ ദിവസം തന്നെയുള്ള നാലമ്പല ദർശനം കർക്കിടകത്തിന്റെ പുണ്യമായി കരുതുന്നു.
തൃശൂർ, എറണാകുളം ജില്ലകളിലായാണ് ശ്രീരാമ ലക്ഷ്മണ ഭരത ശത്രുഘ്ന പ്രതിഷ്ഠയുള്ള നാലമ്പലങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. ദ്വാപരയുഗത്തിൽ ദ്വാരകയിൽ വെച്ച് ഭഗവാൻ ശ്രീകൃഷ്ണൻ ആരാധിച്ച വിഗ്രഹങ്ങളാണ് ഈ ക്ഷേത്രങ്ങളിലേതെന്ന് വിശ്വസിക്കപ്പെടുന്നു. നാട്ടുപ്രമാണിയായിരുന്ന വാക്കയിൽ കൈമൾക്ക് ലഭിച്ച വിഗ്രഹങ്ങളിൽ രാമവിഗ്രഹം തൃപ്രയാറിലും ഭരതവിഗ്രഹം ഇരിങ്ങാലക്കുടയിലും ലക്ഷ്മണ വിഗ്രഹം മൂഴിക്കുളത്തും ശത്രുഘ്ന വിഗ്രഹം പായമ്മലും പ്രതിഷ്ഠിച്ചുവെന്നാണ് ഐതിഹ്യം. ഈ ക്ഷേത്രങ്ങളാണ് പിൽക്കാലത്ത് നാലമ്പലമെന്ന പേരിൽ ഖ്യാതി നേടിയത്. ഈ നാല് ക്ഷേത്രങ്ങളിലും ഒരു ദിവസം കൊണ്ട് ദർശനം നടത്തുന്നതാണ് നാലമ്പല ദർശനം.
വീടുകളും ക്ഷേത്രങ്ങളും രാമായണ ശീലുകൾ കൊണ്ട് മുഖരിതമാകുന്ന പുണ്യമാസമായ കർക്കിടകത്തിൽ നാലമ്പല ദർശനം ശ്രേയസകരവും പാപനാശകവുമാണെന്ന് ഹൈന്ദവർ കരുതിപ്പോരുന്നു. ശ്രീരാമദേവനെയും അനുജന്മാരെയും ഒരേ ദിവസം ദർശിച്ചാൽ മോക്ഷം കിട്ടുമെന്ന വിശ്വാസമാണ് നാലമ്പലത്തിലേക്ക് ഭക്തരെ ആകർഷിക്കുന്നത്. തൃപ്രയാർ തേവരെയാണ് ആദ്യം ദർശിക്കേണ്ടത്. ഭൂമിദേവി സമേതനായ ശ്രീരാമചന്ദ്രനാണ് ഇവിടത്തെ പ്രതിഷ്ഠ. ആചാരാനുഷ്ഠാനങ്ങളിൽ വ്യത്യസ്തത പുലർത്തുന്ന പ്രസിദ്ധമായ കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാമൂർത്തി മഹാവിഷ്ണുവിന്റെ അംശാവതാരമായ ഭരതനാണ്. വിഗ്രഹത്തിൽ മാണിക്യം കൂടി ചേർന്നതുകൊണ്ട് ക്ഷേത്രത്തിന് കൂടൽമാണിക്യം എന്ന പേര് ലഭിച്ചതെന്നാണ് വിശ്വാസം. എറണാകുളം ജില്ലയിലെ വടക്കേയറ്റത്താണ് പ്രസിദ്ധമായ തിരുമൂഴിക്കുളം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിൽ ലക്ഷ്മണ പെരുമാളുടെ പൂർണ്ണകായ പ്രതിഷ്ഠയാണ് ഉള്ളത്. ചാതുർവിഗ്രഹങ്ങളിൽ ഏറ്റവും ചെറിയ വിഗ്രഹമാണ് പായമ്മൽ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഇവിടുത്തെ പ്രതിഷ്ഠ ശത്രുഘ്നനാണ്. ലവണാസുരന്റെ ആക്രമണത്തിൽ നിന്ന് രാജ്യത്തെ രക്ഷിച്ചത് മഹാവിഷ്ണുവിന്റെ തൃക്കൈയിൽ ശോഭിക്കുന്ന സുദർശന ചക്രാവതാരമായിരുന്ന ശത്രുഘ്നനായിരുന്നുവെന്നാണ് വിശ്വാസം. കർക്കിടകം പിറന്നതോടെ നാല് ക്ഷേത്രങ്ങളിലും തിരക്കേറിക്കഴിഞ്ഞു. രാമായണമാസം മുഴുവൻ രാമലക്ഷ്മണ ഭരത ശത്രുഘ്നന്മാരെ ദർശിക്കാൻ ഭക്തരുടെ പ്രവാഹമായിരിക്കും.
കൊച്ചിൻ ദേവസ്വം ബോർഡിലെ ആനകൾക്ക് ഇനി സുഖചികിത്സയുടെ കാലം. ഒരു പിടിയാനയടക്കം ദേവസ്വത്തിലെ 12 ആനകൾക്ക് സുഖചികിത്സ ആരംഭിച്ചു.
കർക്കിടക മാസം മനുഷ്യരെ പോലെ തന്നെ ആനകൾക്കും സുഖചികിത്സയുടെ നാളുകളാണ്. ശരീരപുഷ്ടിക്കും ആരോഗ്യത്തിനും രോഗശമനത്തിനുമായാണ് ആനകൾക്ക് കർക്കിടകത്തിൽ സുഖചികിത്സ നൽകുന്നത്. തേച്ചുകുളിയും മൃഷ്ടാന ഭോജനവും ഔഷധ സേവയുമായി കൊച്ചിൻ ദേവസ്വം ബോർഡിലെ ഒരു പിടിയാന അടക്കം 12 ആനകൾക്ക് സുഖചികിത്സ ആരംഭിച്ചു. കൊച്ചിൻ ദേവസ്വം ബോർഡ് ശിവകുമാർ, ചന്ദ്രശേഖരൻ, രാമചന്ദ്രൻ എന്നീ ആനകൾക്ക് Devaswom board president MP Bhaskaran Nair മരുന്നുകൾ അടങ്ങിയ ഉരുള നൽകിയതോടെ സുഖചികിത്സയ്ക്ക് തുടക്കമായി.
ആനകൾക്ക് ചികിത്സ തുടങ്ങുകയാണ്. ഡോക്ടർമാരുടെയും തിരുമേനിമാരുടെയും നിർദ്ദേശാനുസരണമുള്ള മരുന്നുകൾ കൊടുത്തുകൊണ്ട് ഈ ചികിത്സ പൂർത്തിയാക്കാനാണ് ദേവസ്വം ബോർഡിൻ്റെ തീരുമാനം.
വടക്കുന്നാഥ ക്ഷേത്രം കൊക്കർണിപ്പറമ്പിൽ 7 ആനകൾക്കാണ് സുഖചികിത്സ നടത്തുന്നത്. മറ്റ് ആനകൾക്ക് അതത് ക്ഷേത്രങ്ങളിലും ഇപ്പോൾ നിൽക്കുന്ന സ്ഥലങ്ങളിലുമായി സുഖചികിത്സ നടത്തും. 4 ലക്ഷത്തോളം രൂപ ചിലവിട്ടാണ് ആനകൾക്ക് സുഖചികിത്സ നടത്തുന്നത്. ആനവിദഗ്ധരായ അവണപ്പറമ്പ് മഹേശ്വരൻ നമ്പൂതിരിപ്പാട്, ഡോക്ടർ V Sunilkumar എന്നിവരാണ് സുഖചികിത്സയ്ക്ക് നേതൃത്വം നൽകുന്നത്.
സുഖചികിത്സയ്ക്ക് തുടങ്ങുന്നതിന് മുന്നേ ആയിട്ട് എല്ലാ ആനകൾക്കും വിരമരുന്ന് നൽകുന്നുണ്ട്. പിന്നെ എല്ലാ ആരോഗ്യ നോക്കിയിട്ട് ബ്ലഡും എരണ്ടവും എല്ലാം പരിശോധനയ്ക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ മൾട്ടി വൈറ്റമിനും ചവനപ്രാശം, മിനറൽ മിക്സ്ചർ തുടങ്ങിയ മരുന്നുകളാണ് കൂടുതലും.
മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത ചോറ്, ചവനപ്രാശം, അഷ്ടചൂർണം, വിറ്റാമിൻ ഗുളികകൾ, വിവിധതരം സിറപ്പുകൾ എന്നിവ ചേർത്ത ഉരുളകൾ ആനകൾക്ക് ദിവസവും നൽകും. സുഖചികിത്സ ഒരു മാസം നീണ്ടു നിൽക്കും. Tcv News, Thrissur.
Guruvayur Devaswom നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന ക്യൂ കോംപ്ലക്സിനെതിരെ സമരം ചെയ്ത് ആരും സമയം കളയേണ്ടെന്ന് മന്ത്രി CN Balakrishnan പറഞ്ഞു. ഇതര ക്ഷേത്രങ്ങൾക്കും വേദപാഠശാലകൾക്കും ഗുരുവായൂർ ദേവസ്വം നൽകാറുള്ള ധനസഹായ വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ചെറിയ കാര്യങ്ങൾ കുത്തിപ്പൊക്കി വലിയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാക്കരുത്. രാജ്യത്തിന്റെ നാനാഭാഗത്തു നിന്നും എത്തുന്ന ഭക്തർക്ക് സൗകര്യം ഒരുക്കിക്കൊടുക്കുക എന്ന ഭാരിച്ച ഉത്തരവാദിത്തമാണ് ഗുരുവായൂർ ദേവസ്വത്തിനുള്ളത്. അതിന്റെ ഭാഗമായാണ് ക്യൂ കോംപ്ലക്സ് പണിയുന്നത്. ഇതിനിടയിൽ ചെറിയ കാര്യങ്ങൾ പറഞ്ഞ് തടസ്സം നിൽക്കുന്നതിന് പകരം പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കാനാണ് ശ്രമിക്കേണ്ടതെന്നും CN Balakrishnan പറഞ്ഞു. തൃശൂരിൽ അലഞ്ഞുതിരിഞ്ഞു നടക്കുന്ന കാളക്കൂറ്റൻ വില്ലനായി. കാളക്കൂറ്റന്റെ ദേഹത്ത് തട്ടി നിയന്ത്രണം വിട്ട ബൈക്ക് സ്വകാര്യ ബസ്സിലിടിച്ച് യുവാവിന് പരിക്കേറ്റു. തൃശൂർ വടക്കേ സ്റ്റാൻഡ് പരിസരത്ത് ഇന്ന് രാത്രി 7:30യോടെയാണ് അപകടമുണ്ടായത്. അക്വാട്ടിക് കോംപ്ലക്സിന് മുന്നിലെ റോഡിലൂടെ സഞ്ചരിച്ച യുവാവിന്റെ ബൈക്ക് കാളക്കൂറ്റന്റെ ദേഹത്തിടിച്ച് നിയന്ത്രണം വിടുകയായിരുന്നു. തൊട്ടുപുറകിൽ വന്ന ബസ്സിൽ ബൈക്ക് തട്ടി യുവാവ് ബസ്സിനടിയിലേക്ക് വീണെങ്കിലും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. നിയന്ത്രണം വിട്ട ബൈക്ക് ബസ്സിന് മുന്നിലേക്ക് വരുന്നത് കണ്ട് യാത്രക്കാർ നിലവിളിക്കുകയും ബസ് ഉടനെ നിർത്തുകയുമായിരുന്നു. ബസ്സിനടിയിൽ കുരുങ്ങിയ ബൈക്ക് യാത്രികനായ സുജിത്തിന് നിസ്സാര പരിക്കേറ്റു. ഇയാളെ തൃശൂർ അശ്വിനി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ജനജീവിതം ദുസ്സഹമാക്കി മാറ്റാമ്പുറം പൊട്ടച്ചിറക്കുന്ന് ക്വാറി മാഫിയ ഇടിച്ചു നിരത്തുന്നു. അനങ്ങാപ്പാറ നയം സ്വീകരിച്ച് അധികൃതർ.
പ്രകൃതിയുടെ ഗർഭപാത്രം തുറക്കുന്ന കരിങ്കൽ കോറി മാഫിയകൾ മാറ്റാമ്പുറം പൊട്ടച്ചിറക്കുന്നിനെയും പിടികൂടി കഴിഞ്ഞു. ആ കാണാക്കാഴ്ചകളിലേക്കാണ് നമ്മളിപ്പോൾ ഇറങ്ങിച്ചെല്ലുന്നത്. പ്രകൃതി ഭംഗിയിൽ അനുഗ്രഹീതയായ പൊട്ടച്ചിറക്കുന്ന് ഇന്ന് ക്വാറി മാഫിയയുടെ പിടിയിലാണ്. നിരവധി പാറക്കൂട്ടങ്ങളാൽ സമൃദ്ധമായ പൊട്ടച്ചിറക്കുന്ന് ജൈവവൈവിധ്യം നിറഞ്ഞതാണ്. ഈ കുന്നാണ് ക്വാറി മാഫിയ തുരക്കാൻ ഒരുങ്ങുന്നത്. കുന്നിന്റെ ഒരു ഭാഗം പൂർണ്ണമായും മണ്ണെടുത്തു കഴിഞ്ഞു. മുളങ്കുന്നത്തുകാവ് ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഈ പ്രദേശം നയന മനോഹരമാണ്. സംരക്ഷിക്കപ്പെടേണ്ട ഈ കുന്നാണ് അധികൃതരുടെ അനാസ്ഥ മൂലം ചൂഷണം ചെയ്യപ്പെടുന്നത്. പൊട്ടച്ചിറക്കുന്നിൽ പുലിപ്പാറയും പുലിമടയും ഏതു വേനലിലും വറ്റാത്ത അരുവിയും സ്ഥിതി ചെയ്യുന്നുണ്ട്.
സംരക്ഷിക്കപ്പെടേണ്ട ഇവ ഇപ്പോൾ നാശത്തിന്റെ വക്കിലാണ്. കുന്നിനു താഴെയായി നിരവധി വീടുകളുണ്ട്. ക്വാറി മാഫിയ കല്ലുപൊട്ടിക്കുകയും മണ്ണെടുക്കുകയും ചെയ്താൽ പാറക്കെട്ടുകൾ തകരുന്നത് വൻ ദുരന്തത്തിന് ഇടയാക്കും. ചിലപ്പോൾ ഉരുൾപൊട്ടലടക്കമുള്ള ദുരന്തങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. 2 ദിവസത്തിനകം കുന്നിലെ ഒരു പ്രദേശത്തെ പകുതിയോളം മണ്ണ് മാഫിയ നീക്കം ചെയ്തു. മണ്ണെടുപ്പ് ഇനിയും തുടർന്നാൽ എന്ത് വില കൊടുത്തും തടയുമെന്ന് നാട്ടുകാർ പറയുന്നു.
ബന്ധപ്പെട്ട അധികൃതരെ സമീപിച്ചിരുന്നു. പക്ഷേ ഇത് നിർത്തിവെക്കാൻ തക്കതായിട്ടുള്ള ഒരു നിർദ്ദേശം ആരും കൊടുത്തിട്ടില്ല. നമ്മളിപ്പോഴും ഇതിന് പുറകെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊരിക്കലും നമുക്കിവിടെ അനുവദിക്കാൻ സാധിക്കില്ല. കാരണം ഇത് കുറേ ജനങ്ങളുടെ ആയുസിൻ്റെ ആ ഒരു ജീവൻ്റെ പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് എത്രയും വേഗം അധികൃതരുടെ ഭാഗത്ത് നിന്ന് ഒരു ശക്തമായ നടപടി ഉണ്ടാവണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. അല്ലെങ്കിൽ ഇതിനു വേണ്ടി ഞങ്ങൾ ഏതറ്റം വരെയും പോകും. കാരണം ഞങ്ങളുടെ ജീവൻ്റെ പ്രശ്നമാണ്. ഒരാൾക്ക് കാശുണ്ടാക്കുന്നതിന് വേണ്ടി ഇത്രയധികം ജീവൻ ബലി കൊടുക്കണമെന്ന് ഒരിടത്തും പറഞ്ഞിട്ടില്ല.
ഈ ഒരു കോറിയും വന്നു കഴിഞ്ഞാൽ ഇത് ഭാവിയിൽ ഒരു ക്രഷറായി മാറുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് പഞ്ചായത്തുകാരുടെ ഒരു അനുമതി കിട്ടാതെയാണ് സെക്രട്ടറി നേരിട്ടുള്ള ഒരു തിരിമറിയിലൂടെയാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളതാണ് ഞങ്ങളിവിടെ സാധാരണക്കാർക്ക് മനസ്സിലായിട്ടുള്ളത്.
പൊട്ടച്ചിറക്കുന്നിന് മുകളിൽ നിന്ന് നോക്കിയാൽ തൃശ്ശൂർ നഗരം പൂർണ്ണമായും കാണാം. വൈകുന്നേരങ്ങളിൽ കോടമഞ്ഞിറങ്ങുന്ന താഴ്വരയാണിവിടം. ഇത്രയും പ്രത്യേകതകളുള്ള ഈ കുന്നിനെ തുരങ്കം വയ്ക്കുന്നവർക്ക് അധികൃതർ കൂട്ടുനിൽക്കുകയാണെന്നാണ് നാട്ടുകാരുടെ ആരോപണം. കുന്നിനെ സംരക്ഷിച്ചില്ലെങ്കിലും നശിപ്പിക്കരുതെന്നാണ് നാട്ടുകാർ പറയുന്നത്. കുന്നിടിച്ച് മണ്ണെടുക്കുന്നത് നിയമപരമായ തെറ്റാണെന്നിരിക്കെയാണ് ഇവിടെ അധികൃതർ യാതൊരു മാനദണ്ഡവും പാലിക്കാതെ ഇതിന് അനുമതി നൽകിയിരിക്കുന്നത്. ഇടയ്ക്കിടെ ഭൂചലനങ്ങൾ റിപ്പോർട്ട് ചെയ്യാറുള്ള മേഖല കൂടിയാണിത്. എന്നിട്ടും അധികൃതർ ഈ സംരക്ഷിത കുന്നിനെ തുരക്കാൻ ക്വാറി മാഫിയയ്ക്ക് കൂട്ടുനിൽക്കുകയാണെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. ഹരിതമനോഹരമായി ഉയർന്നു നിൽക്കുന്ന ഈ കുന്നുകളെ നശിപ്പിക്കാൻ സമ്മതിക്കില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. പൊട്ടച്ചിറക്കുന്നിലെ ഈ പ്രകൃതി സൗന്ദര്യത്തെയാണ് മാഫിയകൾ തുരന്നെടുക്കാൻ ശ്രമിക്കുന്നത്. ഇത് സംരക്ഷിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ക്യാമറാമാൻ ബിജു ആമക്കോടിനൊപ്പം സംഗീത്, ടീം TCV.
Kodungallur Eriyad ബൈക്കുകൾ കൂട്ടിയിടിച്ച് 4 പേർക്ക് പരിക്കേറ്റു. ശ്രീനാരായണപുരം സ്വദേശി ഷബീർ, മതിലകം സ്വദേശി റിയാസ്, എറിയാട് സ്വദേശികളായ മുഹസിൻ, നൌഫൽ എന്നിവർക്കാണ് പരിക്കേറ്റത്. നൌഫലിനെ കൊടുങ്ങല്ലൂരിലെ സ്വകാര്യ ആശുപത്രിയിലും മറ്റുള്ളവരെ എറണാകുളം സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. അന്തരിച്ച സംഗീത സംവിധായകൻ MS വിശ്വനാഥനെ അനുസ്മരിച്ചു. ടോമിയാസ് അഡ്വർടൈസിംഗിന്റെ ആഭിമുഖ്യത്തിൽ പേരാമംഗലം ടോമിയാസ് ഗാർഡനിൽ നടന്ന ചടങ്ങിൽ Chetana music college principal father Paul Poovathinkal അധ്യക്ഷത വഹിച്ചു. Tomias chief executive Thomas Pavaratty, Kerala citizen forum president PM Shahul Hameed, Rajan Elavathur, V Lins David, T Nitheesh, CD Antony തുടങ്ങിയവർ സംസാരിച്ചു.
നൃത്തധാര ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ കന്നഡ, സംസ്കൃതം ഭാഷകളിൽ കേരളത്തിന്റെ തനത് കലയായ മോഹിനിയാട്ടം തൃശൂരിൽ അവതരിപ്പിച്ചു. സംഗീത നാടക അക്കാദമി നാട്യഗൃഹത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ നൃത്തധാര ട്രസ്റ്റിന്റെ സാരഥിയായ ഡോക്ടർ കലാമണ്ഡലം രാധികയും സംഘവുമാണ് നൃത്താവതരണം നടത്തിയത്. ചലച്ചിത്ര സംവിധായകൻ സത്യൻ അന്തിക്കാട് മുഖ്യാതിഥിയായിരുന്നു. തെയ്യം കലാകാരനായ സജിത് പണിക്കർക്കുള്ള സഹായധന വിതരണം നൃത്തധാര ട്രസ്റ്റിന്റെ രക്ഷാധികാരിയും പ്രമുഖ വ്യവസായിയുമായ ഡോക്ടർ TA Sundar Menon നിർവഹിച്ചു. കലാനിരൂപകൻ ഡോക്ടർ ജോർജ് എസ് പോൾ, സാഹിത്യ നിരൂപകൻ ബാലചന്ദ്രൻ വടക്കേടത്ത്, TR Vijayakumar എന്നിവർ പങ്കെടുത്തു. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്ന് കളഭം പുറത്തു കടത്തിയെന്ന ആരോപണത്തെ തുടർന്ന് കീഴ്ശാന്തി തേലമ്പറ്റ വാസുദേവൻ നമ്പൂതിരിയെ പുറത്താക്കിയ ദേവസ്വം നടപടി വിവാദമാകുന്നു.
ക്യൂ കോംപ്ലക്സ് നിർമ്മാണത്തിനെതിരെ സമരം നടത്തിയതിന് നേതൃത്വം നൽകിയതിലുള്ള പ്രതികാര നടപടിയാണ് പുറത്താക്കലിന് പിന്നിലെന്ന ആരോപണവുമായി BJP പ്രവർത്തകർ രംഗത്തെത്തി. BJPക്കൊപ്പം കീഴ്ശാന്തിമാരും ഭക്തരും ഒന്നിച്ചതോടെ വാസുദേവൻ നമ്പൂതിരിയെ പുറത്താക്കിയ നിലപാട് ദേവസ്വത്തെ വെട്ടിലാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് നാലമ്പലത്തിൽ നിന്ന് പുറത്തുകടന്ന കോയ്മ സജീവനിൽ നിന്ന് പരിശോധനയ്ക്കിടെ രണ്ടുരുള കളഭം പിടികൂടിയത്. ക്ഷേത്രത്തിൽ കളഭം തയ്യാറാക്കുന്നവരിൽപ്പെടുന്ന ഒരാളായ കീഴ്ശാന്തിയും BJP കൗൺസിലറുമായ തേലമ്പറ്റ വാസുദേവൻ നമ്പൂതിരി പണം വാങ്ങി നൽകിയതാണ് കളഭം എന്നാണ് സജീവൻ ഉദ്യോഗസ്ഥർക്ക് നൽകിയ വിശദീകരണം. സംഭവത്തെ തുടർന്ന് അടിയന്തര യോഗം ചേർന്ന് സജീവനെയും വാസുദേവൻ നമ്പൂതിരിയെയും പുറത്താക്കിയെന്ന് ദേവസ്വം ഭരണസമിതി മാധ്യമങ്ങളെ അറിയിച്ചിരുന്നു. എന്നാൽ പുറത്താക്കിയ സജീവനെ പിന്നീട് തിരിച്ചെടുക്കുകയും വാസുദേവൻ നമ്പൂതിരിയുടെ വിലക്ക് തുടരുകയും ചെയ്തതോടെയാണ് പ്രതിഷേധവുമായി BJP പ്രവർത്തകർ രംഗത്തെത്തിയത്. വാസുദേവൻ നമ്പൂതിരി ശനിയാഴ്ച മുതൽ കീഴ്ശാന്തി പ്രവൃത്തി നിർവഹിക്കരുതെന്ന ദേവസ്വം അധികൃതർ വാക്കാൽ നിർദ്ദേശം നൽകിയിരുന്നു. നേരത്തെ തീരുമാനിച്ചിരുന്ന പ്രകാരം വാസുദേവൻ നമ്പൂതിരി തന്നെ ശനിയാഴ്ച തിടമ്പ് എഴുന്നള്ളിക്കണം എന്ന നിലപാടിൽ ക്ഷേത്രത്തിലെ 60ഓളം വരുന്ന കീഴ്ശാന്തിമാരും ഉറച്ചുനിന്നു. ഇതേ തുടർന്ന് വാസുദേവൻ നമ്പൂതിരി തിടമ്പ് എഴുന്നള്ളിക്കുകയും ചെയ്തു. ദേവസ്വം അധികൃതർ തടയാനെത്തുകയാണെങ്കിൽ നേരിടുമെന്ന നിലപാടുമായി BJP പ്രവർത്തകർ ക്ഷേത്രത്തിന് പുറത്ത് തടിച്ചുകൂടുകയും ചെയ്തു. സംഘർഷാവസ്ഥ കണക്കിലെടുത്ത് ടെമ്പിൾ SI UH സുനിൽകുമാറിന്റെ നേതൃത്വത്തിൽ പോലീസും എത്തിയിരുന്നു. ക്യൂ കോംപ്ലക്സ് നിർമ്മാണത്തിന് എതിരെ നിൽക്കുന്നവരെ നേരിടുക എന്ന ലക്ഷ്യമാണ് വാസുദേവൻ നമ്പൂതിരിയെ പുറത്താക്കാനുള്ള തീരുമാനമെന്ന് BJP പ്രവർത്തകർ ആരോപിച്ചു. ദേവസ്വത്തിന്റെ ഈ നിലപാടിനെതിരെ പ്രത്യക്ഷ സമരരംഗത്തിറങ്ങുമെന്നും BJP പ്രവർത്തകർ മുന്നറിയിപ്പ് നൽകി. TCV Guruvayur.
കുറ്റൂരിൽ പ്രവർത്തിക്കുന്ന ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിലുള്ള വാർദ്ധക്യ ചികിത്സാ കേന്ദ്രത്തിനെതിരെ നാട്ടുകാർ പ്രക്ഷോഭവുമായി രംഗത്തെത്തി. സ്ഥാപനം സാമ്പത്തിക ചൂഷണം നടത്തുന്നതായും മാലിന്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതായും ആരോപിച്ച് കുറ്റൂർ ദേശസംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഉപവാസ സമരം നടത്തി. യൂത്ത് കോൺഗ്രസ് നേതാവ് സുനിൽ ലാലൂർ ഉദ്ഘാടനം ചെയ്തു. ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന പേരിൽ സാധാരണക്കാരായ ജനങ്ങളെ വഞ്ചിക്കുന്ന നിലപാടാണ് സ്ഥാപനം സ്വീകരിക്കുന്നതെന്ന് സമിതി ഭാരവാഹികൾ ആരോപിച്ചു. ക്ഷീരവികസന വകുപ്പ് ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ക്ഷീര കർഷക സംഗമം നടത്തി. നെടുപുഴ പോളിടെക്നിക് കോളേജിൽ നടന്ന ചടങ്ങ് മന്ത്രി CN Balakrishnan ഉദ്ഘാടനം ചെയ്തു. MP Vincent MLA അധ്യക്ഷത വഹിച്ചു. മേയർ രാജൻ ജെ പല്ലൻ മുഖ്യാതിഥിയായിരുന്നു. Cherpu block panchayat president KR Srinivasan, ക്ഷീരവികസന വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ രാജൻ ജോസഫ്, ജില്ലാ panchayat standing committee chairperson advocate Tara Manikandan, corporation പ്രതിപക്ഷ നേതാവ് PA Purushothaman, Nedupuzha ക്ഷീരകർഷക സംഘം പ്രസിഡന്റ് E Sunilkumar എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ വിഷയങ്ങളിൽ വിദഗ്ധർ ക്ലാസുകളെടുത്തു.
കേന്ദ്ര സർക്കാരിന്റെ 9 കോടി രൂപ ഉപയോഗിച്ച് നടത്തുന്ന ഇരിങ്ങാലക്കുട താലൂക്ക് ആശുപത്രി കെട്ടിട നിർമ്മാണം തടസ്സപ്പെട്ടതിൽ സംസ്ഥാന സർക്കാരിന് വീഴ്ച പറ്റിയിട്ടുണ്ടെന്ന് CN Jayadevan MP. Taluk ആശുപത്രി സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വികസന പ്രവർത്തനങ്ങളിൽ സംസ്ഥാന സർക്കാരിനുണ്ടായ വീഴ്ചയെക്കുറിച്ച് അന്വേഷിക്കുമെന്ന് MP അറിയിച്ചു. വികസന പ്രവർത്തനങ്ങൾക്കായി താലൂക്ക് ആശുപത്രിക്ക് 10 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. ആശുപത്രിയിൽ മാമോഗ്രാം സ്ഥാപിക്കാനുള്ള നടപടികൾ പഠിച്ച ശേഷം നടപ്പിലാക്കും. കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ച് ആശുപത്രിയിൽ നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾ അധികൃതർ തന്നെ അറിയിക്കാറില്ലെന്നും ജയദേവൻ പറഞ്ഞു. നഗരസഭാ കൗൺസിലർമാരായ Benny Vincent, MV Justin, Joshi, CPI മണ്ഡലം സെക്രട്ടറി P മണി എന്നിവരും MP-യോടൊപ്പം ഉണ്ടായിരുന്നു. തൃശൂർ വടക്കുന്നാഥ ക്ഷേത്രം കൊക്കർണിപ്പറമ്പിൽ ആരംഭിച്ച ജീവധനം ഓഫീസിന്റെ ഉദ്ഘാടനം Cochin Devaswom board president MP Bhaskaran Nair നിർവഹിച്ചു. Thrissur group assistant commissioner P Muraleedharan, Vadakkunnatha ക്ഷേത്രം മാനേജർ K Sreekumar, ക്ഷേമസമിതി convener TR Hariharan, doctor V Sunilkumar, PN Harikumar, OD Sudheer, Prashanth R Nair എന്നിവർ പങ്കെടുത്തു. പട്ടികജാതി വികസന വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ മുളകുന്നത്താവ് ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കുന്ന വിജ്ഞാൻ വാടിയുടെ ഉദ്ഘാടനം സഹകരണ വകുപ്പ് മന്ത്രി CN Balakrishnan നിർവഹിച്ചു. മുളകുന്നത്താവ് കെൽട്രോൺ നഗർ പട്ടികജാതി കോളനിയിലാണ് പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്. പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാഗി ജോസ് അധ്യക്ഷത വഹിച്ചു. Advocate Therambil Ramakrishnan MLA, Mulankunnathukavu panchayat president KJ Devasi, VO Mini, KN Krishnan എന്നിവർ പങ്കെടുത്തു. സർക്കാരിന്റെ 100 ദിന പരിപാടിയുടെ ഭാഗമായി ഓരോ പഞ്ചായത്തിലും നടപ്പിലാക്കുന്ന പദ്ധതിയോടനുബന്ധിച്ച് ഇന്റർനെറ്റ് സംവിധാനത്തോടെയുള്ള കമ്പ്യൂട്ടറും ലൈബ്രറിയും റീഡിംഗ് റൂമും ഉൾപ്പെടെയുള്ള സജ്ജീകരണങ്ങളാണ് വിജ്ഞാനവാടിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. റോട്ടറി ക്ലബ്ബ് ഓഫ് തൃശൂർ സിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മേയർ രാജൻ ജെ പല്ലനെ ആദരിച്ചു. മേയറായി പദവി ഏറ്റെടുത്ത ശേഷം നഗരവികസനത്തിന് രാജൻ ജെ പല്ലൻ നൽകിയ സംഭാവനകൾ പരിഗണിച്ചാണ് കർമ്മശ്രേഷ്ഠ അവാർഡ് നൽകി ആദരിച്ചത്. ചീഫ് വിപ്പ് തോമസ് ഉണ്ണിയാടൻ മുഖ്യാതിഥിയായിരുന്നു. ക്ലബിന്റെ പുതിയ ഭാരവാഹികളും ചുമതലയേറ്റു. തൃശൂർ കോർപ്പറേഷൻ പുല്ലഴി 47-ാം ഡിവിഷനിൽ നിർമ്മിച്ച മാതൃകാ അങ്കണവാടിയുടെയും വനിതാ റിക്രിയേഷൻ ക്ലബിന്റെയും ഉദ്ഘാടനം നടന്നു. അങ്കണവാടിയുടെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് തേറമ്പിൽ രാമകൃഷ്ണൻ MLA-യും വനിതാ റിക്രിയേഷൻ ക്ലബിന്റെ ഉദ്ഘാടനം മേയർ രാജൻ ജെ പല്ലനും ചിൽഡ്രൻസ് ലൈബ്രറിയുടെ ഉദ്ഘാടനം മുൻ മേയർ IP പോളും നിർവഹിച്ചു. ഡിവിഷൻ കൗൺസിലർ K Ramanathan അധ്യക്ഷത വഹിച്ചു. ഡെപ്യൂട്ടി മേയർ PV Sarojini മുഖ്യപ്രഭാഷണം നടത്തി. Corporation standing committee chairman advocate MK Mukundan, കൗൺസിലർമാരായ വത്സല ബാബുരാജ്, റീന ജോയ്, CPM നേതാവ് T Sudhakaran, anganwadi worker Devika തുടങ്ങിയവർ സംസാരിച്ചു. വികലാംഗ ക്ഷേമ സംഘടന സംഘടിപ്പിക്കുന്ന വൈകല്യമുള്ള യുവതി യുവാക്കളുടെ സമൂഹ വിവാഹത്തിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചു. വൈകല്യമുള്ളവരെ വിവാഹം ചെയ്യുവാൻ സന്മനസ്സുള്ള വൈകല്യമില്ലാത്തവർക്കും അപേക്ഷിക്കാം. താൽപ്പര്യമുള്ളവർക്ക് 9446627871 എന്ന നമ്പറിൽ ബന്ധപ്പെടാമെന്ന് ജനറൽ സെക്രട്ടറി ഖാദർ നാട്ടിക അറിയിച്ചു.
പ്രസിദ്ധ ജ്യോതിഷാചാര്യനായിരുന്ന നാഗിലശ്ശേരി രാഘവൻ നായരെ തൃശൂരിൽ അനുസ്മരിച്ചു. സുഹൃത്തുക്കളും തിരുവമ്പാടി ദേവസ്വവും സംയുക്തമായി സംഘടിപ്പിച്ച ചടങ്ങ് തേറമ്പിൽ രാമകൃഷ്ണൻ MLA ഉദ്ഘാടനം ചെയ്തു. Cochin Devaswom board president MP Bhaskaran Nair അധ്യക്ഷത വഹിച്ചു. Thiruvambady Devaswom president professor Madhavankutty, secretary C Vijayan, Madhura Raghava Warrier, Padmanabha Sharma, Kuttanad Ravunni Panicker, Amayur Gopala Panicker, Vaidyamadham Rajeev, Kolazhy Surendra Panicker, Ganesh G, N Srinivasan തുടങ്ങിയവർ സംസാരിച്ചു. അവസാനമായി പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കോന്നി സ്വദേശിനി ആര്യയുടെ ആരോഗ്യനില ഗുരുതരമെന്ന് ആശുപത്രി വൃത്തങ്ങൾ. പെൺകുട്ടിയുടെ നില വഷളായത് ശ്വാസകോശത്തിലെ അണുബാധയെ തുടർന്ന്. വ്രതവിശുദ്ധിയുടെ നിറവിൽ മുസ്ലിം വിശ്വാസികൾ റംസാൻ ആഘോഷിച്ചു. പള്ളികളിലും ഈദ്ഗാഹുകളിലും നടന്ന പെരുന്നാൾ നമസ്കാരത്തിന് ആയിരങ്ങളെത്തി. ജയിലിൽ കഴിയുന്ന മാവോയിസ്റ്റുകളായ രൂപേഷ് ഷൈന ദമ്പതികൾക്ക് ഒരു വർഷത്തേക്ക് ജാമ്യം ലഭിക്കില്ല. ഇത് സംബന്ധിച്ച പ്രത്യേക ഉത്തരവിൽ കോയമ്പത്തൂർ കളക്ടർ ഒപ്പുവെച്ചു. തൃശൂർ നഗരത്തിൽ നിന്ന് കഞ്ചാവ് ചെടി എക്സൈസ് പിടിച്ചെടുത്തു. ജില്ലയിൽ പലയിടങ്ങളിലും അന്യസംസ്ഥാന തൊഴിലാളികൾ കഞ്ചാവ് ചെടി വളർത്തുന്നതായി എക്സൈസ്. ഇതോടെ തൃശൂർ റൗണ്ട് പൂർണ്ണമാകുന്നു. നമസ്കാരം.